പാർട്ട്നേഴ്സിന് പലർക്കും ഉള്ള ഒരു പ്രോബ്ലമാണ് അവൻ എനിക്ക് നഷ്ടപ്പെടുവോ അവളെനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പേടി ഉണ്ടാവുമ്പോൾ മിക്കവരും ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരവരുടെ പാർട്ട്നേഴ്സിന് വേണ്ടിയിട്ട് അവരവർ എന്ത് വേണിച്ചാലും ചെയ്യും. പക്ഷെ ഒടുക്കം അത് ടോക്സിക്കിലേക്കും പോവും, അത് നഷ്ടപ്പെടുകയും ചെയ്യും. ഞാനിങ്ങനത്തെ റിലേഷൻഷിപ്പിൻ്റെ വീഡിയോസ് ഞാൻ പറയുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ബോയ്സിന് വേണ്ടി മാത്രമാണോ എന്ന്. അല്ല, ഞാൻ ബോയ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നതെങ്കിൽ ബോയ്സിന് വേണ്ടിയിട്ട് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. ഞാനൊരു യൂണിസെക്സ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതായത് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും ആരായാലും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളത്. അങ്ങനെ ഒരു സ്പെസിഫിക് ജെൻഡർ മാറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ ഞാനത് മെൻഷൻ ചെയ്യാറുമുണ്ട്. ആ, ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അവർക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും എന്തും ചെയ്യാൻ പാടില്ല. അതിൽ ഫസ്റ്റ് സ്റ്റേജ് എന്താ വെച്ചാൽ, ആദ്യം നിങ്ങളുടെ പിന്തുണയെ അവരെ ആശ്രയിക്കുക തന്നെ വേണം. അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾ ആദ്യം കൂടുതൽ ശ്രദ്ധ അവർക്ക് നൽകണം. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം അവരെ അവോയ്ഡ് ചെയ്യും വേണം. നിങ്ങളുടെ മനസ്സിൽ അവർക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്യണം. നിങ്ങൾ എപ്പോഴും അവർക്ക് അവൈലബിൾ ആയിരിക്കില്ല എന്നൊരു തോന്നൽ നിങ്ങൾ ഉണ്ടാക്കണം. നല്ല ഡീപ്പായിട്ടുള്ള കോൺവെർസേഷനിൽ നിങ്ങൾ എന്തായാലും ഇടപെടണം. നിങ്ങൾ അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന ഒരു തോന്നൽ ഈ ഡീപ്പ് കോൺവെർസേഷനിലൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനെല്ലാം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു ദിവസം അവരെ നന്നായിട്ട് പ്രശംസിക്കുക, വേറൊരു ദിവസം ടോട്ടലി അവരെ അവോയ്ഡ് ചെയ്യുകയും എല്ലാത്തിനും ഒന്ന് കുറ്റവും പറയുകയും ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുമായിരിക്കും, പക്ഷെ നിങ്ങളുടെ അംഗീകാരം ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ വീണ്ടും അതിനെ പേഴ്സണലി നിങ്ങൾ പറഞ്ഞ കാര്യത്തിനെ നന്നാക്കാൻ അവർ നോക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പറയുന്നത് അവർ അനുസരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കണം. അപ്പോൾ നിങ്ങൾ അവിടെ റിവാർഡും പണിഷ്മെന്റും ഒരുമിച്ച് കൊടുക്കണം. നിങ്ങളെ നെഞ്ചിലേറ്റിയവരെ നിങ്ങളെ കിട്ടിയാൽ മാത്രമേ സന്തോഷിക്കുള്ളൂ എന്നുള്ളൊരു തോന്നൽ അവിടെ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. നല്ല പെരുമാറ്റം കണ്ട അവിടെ നന്നായി പ്രശംസിപ്പിക്കുക, നല്ല സ്നേഹം പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ പെരുമാറിയ അവരെ അങ്ങോട്ട് ടോട്ടലി അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ രണ്ടുപേരും കൂടി വെറുതെ വാക്ക് തർക്കം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. വാക്ക് തർക്കമാവാം, പക്ഷെ അത് അവര് അവരെ പേഴ്സണലി ഹേർട്ട് ചെയ്യണത് മാത്രമേ ആവാൻ പാടുള്ളൂ. അവര് അവര് ഇഷ്ടപ്പെടുന്ന ഒരാളെ പേഴ്സണലി നിങ്ങൾ ഹേർട്ട് ചെയ്യാൻ പാടില്ല. മെയിൻലി അവരുടെ അച്ഛനമ്മ അങ്ങനെയുള്ള ആൾക്കാരെയൊന്നും നിങ്ങൾ അവിടെ മെൻഷൻ ചെയ്യാൻ പാടില്ല. അടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകരുത്. അവിടെ ആക്ച്വലി ഒരു നിശബ്ദത പാലിക്കുക.
പെട്ടെന്ന് തന്നെ ടേൺ ബാക്ക് ചെയ്യുക. പിന്നെ ഒരു കണക്ഷനും അവിടെ പാടില്ല, അവിടെ ഒപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളുടെ സൈലൻസ് എന്തായാലും അവിടെ ഇറിറ്റേഷൻ അവർക്ക് ഉണ്ടാവും, ഒന്ന് സംസാരിച്ചാൽ മതി എന്നുള്ളൊരു തോന്നൽ എന്തായാലും ഉണ്ടാവും. തേർഡ് സ്റ്റേജ്, നിങ്ങൾ എപ്പോഴും ഒരു മിസ്റ്ററി അവിടെ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ ഒരിക്കലും അവരെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റരുത്. നിങ്ങൾ എന്തായിരിക്കും അടുത്ത ചെയ്യുക എന്നുള്ള ഒരു ഐഡിയ അവർക്ക് ഒരിക്കലും ഉണ്ടാവരുത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യവും അവിടെ തുറന്ന് പറയരുത്. അപ്പോൾ നിങ്ങൾ അവര് ഡെയിലി ഇപ്പോൾ രാവിലെ മോർണിംഗ് വിളിക്കുകയോ ചാറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അടുത്ത ഒരാഴ്ചയ്ക്ക് അതങ്ങോട്ട് കട്ട് ചെയ്യുക, ഒന്നും പാടില്ല. അത്രയും നീണ്ടു പോകേണ്ട ആവശ്യം വരില്ല. കാരണം ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിയുമ്പോഴേക്കും അവർ തന്നെ തിരിച്ചു ചോദിക്കും, നീ എവിടെ എന്ത് പറ്റി എന്നുള്ളത് അന്വേഷിക്കും. ഫോർത്ത് സ്റ്റേജ് എന്താ വെച്ചാൽ, നിങ്ങൾ കൂടെ ഇരിക്കുമ്പോൾ അവർ ഒറ്റക്കല്ല എന്നൊരു തോന്നൽ അവർക്ക് എന്തായാലും ഉണ്ടാക്കിയെടുക്കണം. കൂടുതൽ അവസരങ്ങൾ എന്തായാലും ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾ അവിടെ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അനുസരിക്കാനും നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും കൂടുതൽ ആൾക്കാരുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾ എന്തായാലും അവിടെ അവരുടെ ഇടയിൽ ക്രിയേറ്റ് ചെയ്യണം. അതായത് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ സർക്കിൾ എന്തായാലും കൂട്ടി കൂട്ടി വരിക തന്നെ വേണം. കൂടുതൽ ആൾക്കാർ നിങ്ങളെ പല സമയത്ത് ഇങ്ങനെ വിളിച്ച് വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ എന്തായാലും അവരുടെ ഇടയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അവരെ നിങ്ങളുടെ അംഗീകാരം നേടാൻ നിർബന്ധിതരാക്കുകയാണ് നിങ്ങൾ മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ട് എളുപ്പത്തിൽ എല്ലാ കാര്യത്തിലും വെറുതെ പ്രശംസിക്കരുത്. അവരുടെ മെസ്സേജുകൾക്ക് ഒരിക്കലും ഉടനെ മറുപടി കൊടുക്കരുത്. അതുപോലെ എന്തെങ്കിലും കാര്യത്തിന് അവരെ വിളിച്ചാൽ ഓക്കെ ശരി, ഞാൻ എന്തായാലും അന്ന് അവൈലബിൾ ആയിരിക്കും എന്നുള്ളത് ആദ്യം തന്നെ പറയരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫ് മുന്നോട്ട് പോകുമോ എന്നൊരു തോന്നൽ എന്തായാലും നിങ്ങൾക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ നിങ്ങളുടെ സാന്നിധ്യത്തിന് അവരെ അടിമയാകുകയും ചെയ്യും. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവരെ കൂടുതൽ കീഴ്പ്പെടുത്താൻ സാധ്യത വളരെ കൂടുതലാണ്.